ഹലോ ഗായ്സ്, നമ്മളിതാ വീട്ടിൽ നിന്ന് അരി പൊടിപ്പിക്കാമെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അരിയെടുത്ത് അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അരി പൊടിക്കാൻ പോയപ്പോൾ നമുക്ക് സംഭവിച്ച കാര്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മലയിൽ മക്കം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നേർച്ചയൊക്കെ നടക്കും. നേർച്ച ചോറ് എല്ലാവർക്കും കൊടുക്കും. അത് ജാതി മതം ഒന്നും നോക്കാതെ തന്നെ എല്ലാവർക്കും കൊടുക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ അത് അവിടെ എത്തിയാണ്. അവിടെ ചെറിയ ചെറിയ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല തിരക്കുമുണ്ട്. കാരണം ഓരോരുത്തർ പല സ്ഥലത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫുഡൊക്കെ കഴിക്കാൻ എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ അത് അവിടെ എത്തിയാണ്. അപ്പോൾ അവിടെ കുറച്ച് സമയം ഞങ്ങൾ ബ്ലോക്കായിപ്പോയി. കാരണം വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളിതാ അവിടെ കുറച്ച് സമയം നിന്ന് ഈ ഒരു ഓട്ടോ മാറിയതിന് ശേഷമാണ് നമ്മൾ പിന്നെ അങ്ങോട്ടേക്ക് പോയത്. അപ്പം നമ്മൾ ഓട്ടോ ഒക്കെ പോയി അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ അത്തറിൻ്റെ കട അതുപോലെയൊക്കെ. ഇതൊന്നും ഇവിടെ ഉള്ള കടയല്ല. ഈ ഒരു സംഭവം 2-3 ദിവസത്തേക്ക് നമ്മൾ കെട്ടി ഷെഡ് പോലെ കെട്ടിയിട്ടൊക്കെ വന്നതാണ്. അപ്പോൾ ഇതാ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ കുട്ടികൾക്ക് കളിക്കുന്ന ടോയ്സും കാര്യങ്ങളൊക്കെ ഉള്ള ചെറിയ ചെറിയ കടകൾ. പിന്നെ അതുപോലെ റോഡ് നല്ല തിരക്കാണ്. കാരണം കംപ്ലീറ്റ് ആൾക്കാരാണുള്ളത്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് നമ്മളിത് ചെറുവണ്ണൂർ കണ്ടീത്തായ പോയപ്പോൾ അവിടെ നോക്കുമ്പോൾ മില്ലടച്ചിരിക്കുന്നു. ഇന്നലെ ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ ഞായറാഴ്ച ആയപ്പം മില്ലടയ്ക്കുന്നത് ഞങ്ങൾക്ക് ഓർമ്മയില്ലായിരുന്നു. അങ്ങനെ 2-3 സ്ഥലത്ത് പോയിട്ട് എല്ലാ സ്ഥലത്തും മില്ലടച്ചിരിക്കുകയാണ്. അവസാനം ഒരു സ്ഥലം കണ്ടപ്പോൾ അവിടെ കൊടുത്ത് അങ്ങനെ നമ്മളിതാ ചെറുവണ്ണൂരെത്തി. ചെറുവണ്ണൂർ നോക്കിയപ്പോൾ മില്ലടച്ചിരിക്കുന്നു. പിന്നെ ATM പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പിന്നെ വണ്ടി ബൈക്ക് വർക്ക്ഷോപ്പിലായിരുന്നു ബൈക്ക്. അപ്പോൾ അതൊക്കെ റെഡിയാക്കാൻ വേണ്ടി നമ്മൾ അങ്ങോട്ടൊക്കെ പോയി. ഞാനും റിത്തും ഇവമോളും കൂടെ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഏട്ടൻ്റെ ഫ്രണ്ട്സ് വിളിച്ചിട്ട് ഞങ്ങൾ വരുന്നുണ്ട്, നമുക്ക് വയലിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം, കാരയിൽ താഴെയൊക്കെ പോയിട്ട് വൈകുന്നേരമാണല്ലോ ചുമ്മാ ഇരിക്കാമെന്നല്ല. അപ്പോൾ ഇത് അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചയാണ്, പിള്ളേർ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ വിചാരിച്ച ഒന്നും കിട്ടിയില്ല. പക്ഷെ അവർക്ക് നല്ല മീൻ കിട്ടിയിരുന്നു. ഇതിൻ്റെ പേരറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, മുഴുവാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ ആ മീനൊക്കെ പിള്ളേർ ഞങ്ങൾക്ക് കാണിച്ചു തന്ന് വേണേ എടുത്തോന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ നമ്മൾ വാങ്ങിച്ചില്ല. കാരണം അവർ കഷ്ടപ്പെടിച്ച് പിടിച്ചതാണല്ലോ. അപ്പം നമ്മൾ ആ മേടിക്കുന്നത് ശരിയല്ല. അപ്പോൾ ഇതാ വൈകുന്നേരത്തെ വ്യൂ ആണ് ഇവിടുന്ന്. നല്ല അടിപൊളി വ്യൂ ആണ്. അജിത്തേട്ടനും അജിത്തേട്ടൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു. നമ്മൾ പേര് ചെറുവണ്ണൂരുള്ളതെന്ന് പറഞ്ഞപ്പോൾ അവരും കൂടെ നമ്മളെ കൂടെ പോകുന്നതാണ്. പിന്നെ ഇവമോളെല്ലാവരുമായിട്ട് സെറ്റായായിരുന്നു. അവിടുന്ന് മീൻ പിടിക്കുന്ന പിള്ളേരോടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച്. പിന്നെ ഇപ്പോൾ കനാൽ തുറക്കാത്തതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ ആകെ ചെളിഞ്ഞ് നിൽക്കുകയാണ്. വെള്ളമൊക്കെ കുറവാണ്. ആരും അങ്ങനെ കുളിക്കാറൊന്നുമില്ല. അപ്പോൾ നമ്മൾ വണ്ടി എവിടെയാണ് കേട്ടോ പാർക്ക് ചെയ്തത്. അതൊക്കെ കഴിഞ്ഞ് ഈ വയലിൻ്റെ ഈ കാണുന്ന സ്ഥലത്തൂടെ നടുക്കൂടെ ഞങ്ങൾ നടന്നങ്ങ് അതിൻ്റെ കുറേ അങ്ങ് പോയി. അവിടെ പോയപ്പോൾ കണ്ട കാഴ്ചകൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ ഇതാ മോളും ആമിയും കൂടെ നല്ല സംസാരത്തിലാണ്, എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞങ്ങളാണെങ്കിൽ നടന്ന് സംസാരിച്ച് സംസാരിച്ച് അങ്ങ് എത്തിപ്പോയി. പിന്നെ വയലിൽ വളമൊക്കെ ചാടുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൃഷി വയലിൻ്റെ സൈഡിൽ തന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. വെള്ളരി കുമ്പളങ്ങയൊക്കെ അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ഈ തോട്, ഈ തോട് കാരയിൽത്തായാണ്. നിങ്ങൾ പല വീഡിയോസിലും പലരുടെയും റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാകും. ഇവിടെ ഇങ്ങനെ പൂവ് മറ്റേ ചല്ലി പൂത്ത് നിൽക്കുന്ന ആ ഒരു സീസൺ കഴിഞ്ഞു പോയി. ഇനി ഇതാ പച്ചക്കറി നടുന്ന ആൾക്കാർ, അതുപോലെ ഇവരൊക്കെ പച്ചക്കറി നട്ടിട്ട് അതൊക്കെ നനയ്ക്കുകയാണ്. പിന്നെ നല്ല കാട് പോലത്തെ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഈ വയലിന് വെള്ളം ഇറക്കുന്ന ആ ഒരു ഇതൊക്കെ കാണാൻ ഭയങ്കര ഒരു ഫീലാണ് വൈകുന്നേരം. ഈ ഫോണിലൂടെ കാണുമ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവും. വൈകുന്നേരമൊക്കെ ഈ ഒരു നാട്ടിലുള്ള ആൾക്കാരാണ് മാക്സിമം ഇങ്ങോട്ടൊക്കെ വന്ന് ഇതൊക്കെ എൻജോയ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതാ വൈകുന്നേരത്തെ വ്യൂ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ ഓരോരോ കാര്യങ്ങളിങ്ങനെ അവിടെ പോത്തുണ്ടായിരുന്നു. ആ പോത്തിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ മോളെ എടുത്തിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ വയലിൽ ഈ ഒരു ചേട്ടൻ വന്നിട്ട് അവിടെ വളം ചാടുവാണ്. ഈ ഒരു ഒറ്റ തെങ്ങ് കിടപ്പുണ്ടായിരുന്നു പാലം പോലെ. അവരതിന്റെ മുകളിൽ കൂടെ ഈസി ആയിട്ട് കടന്നു വന്ന്. പിന്നെ കുറേ പുല്ലൊക്കെ പറിക്കുന്ന ചേച്ചിമാരുണ്ടായിരുന്നു. എല്ലാവരും നല്ല കമ്പനിയായിരുന്നു. നമ്മളോട് വീഡിയോ എടുക്കുവാണോ, നിങ്ങൾ എടുത്തോ, ഒരു ചേച്ചി വന്നിട്ട് വീട്ടിലോട്ട് വാ ചായ കുടിച്ചിട്ട് പോകാന്നൊക്കെ പറഞ്ഞ് നല്ല കമ്പനി ആയിരുന്നു.
പിന്നെ നമ്മൾ തട്ടേലയിൽ പോയി ഫുഡൊക്കെ കഴിച്ച് നേരെ തിരിച്ച് നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. തട്ടുകടയിലാണെങ്കിലും പൊളിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ദാ ഈ നാട്ടിലുള്ള ആൾക്കാരാണ് എല്ലാവരും ഈ ഒരു സ്ഥലത്തൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ നോക്കുക.
ഓലില്ലേ സെൽഫി എടുക്കട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.
ഓലില്ലേ ഭയങ്കര.